അല്ലാഹു സുബ്ഹാനഹു വ തആല ഓശാരമായി തന്നിട്ടുള്ള ഏറ്റവും അമൂല്യമായ ഒരു മുത്ത് നമ്മുടെ കയ്യിലുണ്ട്. നമ്മൾ ജനിച്ചപ്പോ തന്നെ അള്ള തന്നതാണത്. നമ്മളെ സൃഷ്ടിച്ചപ്പോ തന്നെ അള്ള തന്നതാണത്. നമ്മുടെ ആത്മാവിൽ തന്നെ അള്ളാഹു ഊട്ടിയതാണത്. നമ്മുടെ ആത്മാവിനെ തന്നെ അള്ളാഹു അങ്ങനെ വെച്ചത് കൊണ്ട് കിട്ടിയതാണത്. ആ കിട്ടിയതെന്താണ്? ഈമാൻ. ഈമാൻ എന്നത് നമുക്കൊക്കെയും ഉമ്മ വാപ്പാന്മാരിൽ നിന്ന് കിട്ടിയതല്ല സഹോദരങ്ങളെ. അപൂർവം ചിലരല്ലേ കുഫറിൽ നിന്ന് വിശ്വസിച്ച് വന്നവരുള്ളൂ. മിക്കവാറും നമ്മൾ ഉമ്മ വാപ്പാന്മാരിൽ നിന്ന് കിട്ടിയ ഈമാന. അപ്പൊ അധ്വാനിക്കാതെ കിട്ടിയ ഈമാന, കഷ്ടപ്പെടാതെ കിട്ടിയ ഈമാന, പഠിച്ചു മനസ്സിലാക്കാതെ കിട്ടിയ ഈമാന. ജനിച്ചപ്പോ നമ്മൾ മുസ്ലിമീങ്ങളാ. അപ്പൊ നമ്മുടെ വാതിൽ ഉയർത്തപ്പെട്ടത് ബാങ്ക, മറുകാതിൽ ഉയർത്തപ്പെട്ടത് ഇഖാമത്ത. നമുക്ക് മധുരം തൊട്ട് തന്നതും ചങ്കിലിറക്കി തന്നതും അള്ളാന്റെ സ്വാലിഹീങ്ങളായ അടിയങ്ങളാ. ഇതൊക്കെ നമുക്ക് കിട്ടിയത് ഓശാരമായി പടച്ചോന്റെ നിന്ന് കിട്ടിയ ഈമാന. ആ ഈമാൻ അയ്യൗഖുദ മിൻഹുൽ ഈമാൻ, അള്ള തന്ന ഈമാൻ അള്ള തന്നെ പിടിക്കും എന്ന ഭീതി ഒരു വിശ്വാസിക്കപ്പെടും വേണം. അള്ള തന്ന ഈമാൻ എപ്പോഴാ അള്ള പിടിക്കാന്നറിയൂല. നമ്മളൊരാളും അള്ളാഹ്ക്ക് വലുതല്ല. ഒരു സൃഷ്ടിയുടെ ഇബാദത്തും അള്ളാഹ്ക്ക് വലുതല്ല. നമ്മുടെ ഇബാദത്തിന്റെ വലുപ്പം എത്രയെന്നും നമ്മുടെ അറിവിന്റെ വ്യക്തം എത്രയെന്നും തൂക്കം എത്രയെന്നും നമ്മുടെ അറിവിന്റെ പെരുപ്പം എത്രയെന്നും കൃത്യമായി അറിയുന്നവനെ അല്ലാ. നിങ്ങളുടെ മുമ്പിൽ ഒരു പ്രാസംഗികന് വലുതാകാം, നിങ്ങളുടെ മുമ്പിൽ അടവുകൾ കൊണ്ട് സൂത്രങ്ങൾ കൊണ്ട് പെരുപ്പം കാട്ടാം, നിങ്ങളുടെ മുമ്പിൽ ഒരു ഫത്വ കൊണ്ട് വലുപ്പം കാട്ടാം. പക്ഷേ അള്ളാഹുവിനൊരടിയാന്റെ അറിവ് കൃത്യമായി അറിയില്ലേ? അള്ളാഹുവിനൊരടിയാന്റെ കർമ്മത്തിന്റെ ശരിയായ വണ്ണം അറിയില്ലേ? അതിന്റെ ഇഖ്ലാസ് അറിയില്ലേ? എല്ലാം അറിയുന്ന രാജാതിരാജനായ അള്ളാഹ് നമുക്ക് തന്നിയ അവന്റെ സൗകര്യത്തോടുകൂടെ അവന്റെ ഫളുലായി ഓശാരമായി നൽകിയിട്ടുള്ള ഈമാൻ എന്ന അമൂല്യമായ രത്നം അള്ള പിടിക്കുന്നത് എപ്പോഴാന്ന് നമ്മൾ അറിയൂല. അത് പിടിക്കുന്നതിനെ കുറിച്ച് മൂമിനായ മനുഷ്യന് സദാ ഭീതി വേണം. മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ, ശരിയല്ലേ ഇത് മുഅ്മിനീങ്ങളെ? റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മാ. ഇത് പറയുന്നവരാ വിശ്വാസികളെന്നും ഇത് പറയേണ്ടവരാ വിശ്വാസികളെന്നും ബഹുമാനപ്പെട്ടവർ പഠിപ്പിച്ചതല്ലേ? അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ചതല്ലേ? ഖുർആനിലുള്ള മൊഴിയല്ലേ? മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ പിന്നിൽ മഗ്രിബ് നമസ്കരിച്ച ഒരു സ്വഹാബി വിവരിക്കുകയാണ്. ഒന്നാം റക്അത്തിൽ മഹാനപ്പറുകൾ ഒരു സൂറത്തോതി, രണ്ടാമത്തെ റക്അത്തിലും ചെറിയ ഒരു സൂറത്തോതി, രണ്ട് സൂറത്തും രണ്ട് ചെറിയ സൂറത്തോതി കഴിഞ്ഞ ശേഷം മൂന്നാമത്തെ റക്അത്തിൽ ഞാൻ ശ്രദ്ധിച്ചു നോക്കുമ്പോൾ അബൂബക്കർ സിദ്ദീഖ് എന്നവർ ഫാത്തിഹ സൂറത്ത് കഴിഞ്ഞിട്ട് പറയുന്നത് റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മാ.
എന്ന ആയത്താണ്. മഅ്മൂമീങ്ങളുടെ ഫാത്തിഹ കഴിഞ്ഞിട്ടുണ്ടാവില്ല എന്ന് കരുതിക്കൊണ്ട് ഒരല്പസമയം തനിക്ക് കിട്ടുമെന്നും അവരോടൊപ്പം ശരിക്ക് റുകൂഇലേക്ക് പോകാൻ അവസരം കിട്ടുമെന്ന് കരുതി മഹാനായ സിദ്ദീഖുൽ അക്ബർ ആ സന്ദർഭം മുതലെടുക്കുന്നത് സൂറത്ത് സുന്നത്തുള്ള സമയമല്ല, ഫാത്തിഹ സൂറത്ത് ഓതി നിർത്തേണ്ട സമയമാണ്. അസമയത്ത്, വിലപ്പെട്ട സമയത്ത്, പതുക്കെ ഓതുന്ന ആ സമയത്ത് അദ്ദേഹം പറയുന്നത് എന്താ? റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ. ഞങ്ങളെ ഹിദായത്താക്കിയിട്ട് ഞങ്ങളിപ്പോ ഹിദായത്തിലാ, അതുകൊണ്ടാ പടച്ചോനെ നിസ്കരിക്കാൻ കഴിയുന്നത്, അതുകൊണ്ടാ പള്ളിയിൽ നിൽക്കാൻ കഴിയുന്നത്, അതുകൊണ്ടാണ് ഉദു ശരിയായത്, അതുകൊണ്ടാണ് കുളി ശരിയായത്. ഒക്കത്തിനും ഈമാൻ വേണ്ടേ, ഹിദായത്ത് വേണ്ടേ? അല്ലെങ്കിൽ കുളിയാവോ, ഉദുവാകുവോ, നിസ്കാരാകുവോ, നോമ്പാകുവോ? നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളൊക്കെ കർമ്മമാകണമെങ്കിൽ ഒന്നാമത്തെ വ്യവസ്ഥ ഈമാൻ. ഇത് പടച്ചവൻ ഓശാരമായി തന്ന ഈമാന. ആ ഹിദായത്ത് റബ്ബേ നീ നീക്കരുതേ. എത്ര അടിയങ്ങൾ വഴികെട്ടുപോയവരുണ്ട്, എത്ര ഇബാദത്തുകാർ വഴിതെറ്റിപ്പോയവരുണ്ട്, എത്ര അറിവാളന്മാർ സ്ഥാനം തെറ്റിപ്പോയവരുണ്ട്. ഇതൊക്കെ പടച്ചവൻ ഇടയ്ക്ക് തെറ്റിച്ചതാ. പടച്ചവൻ തെറ്റിച്ച ആ തുസിഗ്, പടച്ചവനെ നീ ഞങ്ങൾ മാർഗഭ്രംശം ഞങ്ങൾക്ക് സംഭവിച്ചു പോയാൽ, നീ ഞങ്ങൾ കാലിടറിപ്പോയാൽ, നീ ഞങ്ങളുടെ ഹൃദയം അങ്ങോട്ടും ഇങ്ങോട്ടും ആടിപ്പോയാൽ ഞങ്ങളെ ഹിദായത്തിന്റെ മാർഗത്തിൽ നിന്ന് അപ്പുറത്തേക്കാക്കല്ലനാഥ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം വിശ്വാസി.